ആദ്യം നമ്മൾ പോകുന്നത് കൊച്ചിയിലേക്കാണ്. അവിടെയാണ് ആഗോള നിക്ഷേപ ഉച്ചകോടി നമുക്കറിയാം വളരെ വിജയകരമായി തന്നെ നടക്കുകയാണ്. പ്രതിപക്ഷമൊക്കെ സഹകരിക്കുന്നുണ്ട്, ഒപ്പം തന്നെ വിദേശ നിക്ഷേപകരൊക്കെ എത്തുന്നുണ്ട്. സ്വാഭാവികമായും കേരളത്തിന് വലിയ പ്രതീക്ഷ ഉണർത്തുന്ന ഒരു ഉച്ചകോടി കൂടിയാണ്. അതിന്ന് അവസാനിക്കുകയാണ്. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളൊക്കെ പങ്കെടുക്കും. കൂടുതൽ വ്യവസായ പ്രമുഖർ കൂടി ഇന്നത്തേക്ക് ചടങ്ങിൽ എത്തിച്ചേരുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇന്നലെ നമ്മൾ കൊടുത്ത വാർത്തയാണ് കസ്റ്റംസ് ഡെപ്യൂട്ടി കമ്മീഷണറുടെയും കുടുംബത്തിന്റെയും ആത്മഹത്യ. പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ഇന്നുണ്ടായേക്കും. അപ്പോൾ ആ മരണത്തിലൊരു ദുരൂഹത നീങ്ങുമെന്ന് കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊന്ന്, അന്തരിച്ച സി പി എം ജില്ലാ സെക്രട്ടറി വി റസലിന്റെ മൃതദേഹം കോട്ടയത്ത് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തുടർ വാർത്തകളൊക്കെ ഉണ്ടാക്കും. ഇത്തരം വാർത്തകളൊക്കെ അതിനു പുറമെ കൂടുതൽ വാർത്തകൾ എന്തൊക്കെയാണ് മധ്യകേരളത്തിൽ നിന്ന് നൽകാനുള്ളത് എന്ന് ചോദിക്കാം. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. Mujtaba, good morning.
Jilsy, good morning. Jilsy പറഞ്ഞതുപോലെ ഇന്നലെ മുതൽ ഇന്ന് സമാപിക്കുകയാണ് ആഗോള ഉച്ചകോടി നിക്ഷേപ സംഗമം എറണാകുളത്ത് പുരോഗമിക്കുകയാണ്. ഇന്ന് മുഖ്യമന്ത്രി ഈ ഒരു സെഷനിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു, അദ്ദേഹം കൊച്ചിയിലുണ്ട്. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാക്കൾ പി കെ കുഞ്ഞാലിക്കുട്ടി ഉച്ചയ്ക്ക് ശേഷം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ജിൽസി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ തന്നെ നിരവധിയായ നിക്ഷേപ നിക്ഷേപങ്ങൾ ഏകദേശം രണ്ടോ മൂന്നോ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ നിക്ഷേപം അടുത്ത ഒരു വർഷത്തേക്ക് കേരളത്തിൽ നടത്താൻ പോകുന്ന നിക്ഷേപവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുമായി അതോടൊപ്പം തന്നെ വ്യവസായ മന്ത്രിയുമായും ഒക്കെ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്നും നേരത്തെ ജിൽസി പറഞ്ഞതുപോലെ കൂടുതൽ നിക്ഷേപങ്ങൾ ഇന്നുണ്ടാകും. അത് സംബന്ധിച്ചൊരു പ്രഖ്യാപനം, അതിൻ്റെ ഒരു ആകത്തുക കണക്കുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് വ്യവസായ മന്ത്രി ഒരു പക്ഷേ മാധ്യമങ്ങളോട് അതുമായി ബന്ധപ്പെട്ട് പറയാൻ സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും മുഖ്യമന്ത്രി ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുമുണ്ട്. എന്തായാലും അദ്ദേഹം ഇവിടെ തന്നെ തുടരുകയാണ്. ഒപ്പം തന്നെ നിരവധിയായ വ്യവസായ പ്രമുഖർ കൂടി ഇന്ന് ഈ സെഷനിൽ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ ഇന്നലെ വിവിധ സെഷനുകളിൽ ഏകദേശം മുന്നൂറോളം വരുന്ന വിദേശ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തിരുന്നു. ഒപ്പം തന്നെ കൂടുതൽ വ്യവസായ പ്രമുഖർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നത്തെ സെഷനിൽ പങ്കെടുക്കും. ഒപ്പം തന്നെ ഇന്നലത്തേതിനേക്കാൾ വ്യത്യസ്തമായി ചില സെഷനുകളും ഇന്ന് ഈ പരിപാടിയിലുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ രണ്ടാമതൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇന്നലെ ജിൽസി, ക്ഷമിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കസ്റ്റംസ് ഡെപ്യൂട്ടി കമ്മീഷണറുമായി ബന്ധപ്പെട്ട അവരുടെ കൂട്ടമരണവുമായി ബന്ധപ്പെട്ട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് അവരുടെ മൃതദേഹമുള്ളത്. വിദേശത്തു നിന്നുള്ള സഹോദരി ഇവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ ഒരു പത്ത് മണിയോടുകൂടി അവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ പുരോഗമിക്കാനുള്ള സാധ്യതയുണ്ട്. മൂന്ന് പേരുടെയും മൃതദേഹം നമുക്കറിയാം, അവരുടെ ജോലി ജോലി ക്വാർട്ടേഴ്സിൽ മൂന്ന് പേരെയും മരിച്ച നിലയിൽ കണ്ടെത്തി. രണ്ടുപേരുടെ മരണം ആത്മഹത്യയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴും ഒരു ദുരൂഹത തുടരുന്നത് അമ്മയുടെ മൃതദേഹം ഇങ്ങനെ കട്ടിലിൽ മരിച്ച നിലയിൽ കിടക്കുന്നതാണ്. പ്രാഥമിക പരിശോധനയിൽ ഏതെങ്കിലും തരത്തിലുള്ള മുറിവുകൾ മൃതദേഹത്തിൽ ഉള്ളതായി കണ്ടെത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും പരിക്കുകളായി ബാഹ്യ പരിക്കുകളോ ഇടപെടലുകളോ ഉള്ളതായി കണ്ടെത്തിയിട്ടില്ല. പക്ഷേ കൂടുതൽ പരിശോധനയൊക്കെ ആവശ്യമാണെന്ന് പോലീസ് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ആ മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടിക്രമമാണ്. ഒപ്പം തന്നെ രാവിലെ ഏകദേശം ഒരു ഒൻപത് ഒൻപതരയോടുകൂടി സി പി എം കോട്ടയം ജില്ലാ സെക്രട്ടറി എ വി റസലിൻ്റെ മൃതദേഹം, അദ്ദേഹം ചെന്നൈയിലാണ് അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിക്കുന്നുണ്ട്. എറണാകുളത്തുള്ള സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കളൊക്കെ ആ മൃതദേഹം ഏറ്റുവാങ്ങി പിന്നീട് കോട്ടയത്തേക്ക് കൊണ്ടുപോകും. പന്ത്രണ്ട് മണിയോടുകൂടി അവിടെ പൊതുദർശനം ആരംഭിക്കും. നാളെയാണ് കോട്ടയത്ത് സംസ്കാര ചടങ്ങുകൾ. അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട വാർത്തകളാണിന്ന് മധ്യകേരളത്തിൽ നിന്ന് നൽകാനുള്ളത്. ജിൽസി.